ഹലോ, അസ്സലാമു അലൈക്കും. Welcome to YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 18 സെൻറ്റ് സ്ഥലം, 1650 സ്ക്വയർ ഫീറ്റ് വീട്. ഇത് കണ്ടു നോക്കിയാലോ. 4 ബെഡ്റൂം ഉള്ള വീട് തന്നെയാണ് കാണാൻ പോകുന്നത്. വലിയ ഹാള് തന്നെയാണ്, വലിപ്പമുള്ള ഹാള് തന്നെയാണ്. ഹാളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്, ഒരു ഡൈനിങ് ഹാള്. ലൊക്കേഷൻ പറയാം, പാലക്കാട് കോഴിക്കോട് റൂട്ടിൽ കല്ലടിക്കോട് NH വെറും 1 കിലോമീറ്റർ മാത്രം. ഇത് റൂമാണ്, വലിപ്പമുള്ള റൂം തന്നെയാണ്. 10-15 അറ്റാച്ച് തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ബെല്ലൈക്കൺ അമർത്തുക, എല്ലാ വീഡിയോസും കാണാൻ കഴിയും. സ്ഥലങ്ങൾ വാങ്ങാനോ വിൽക്കുവാനോ ഉണ്ടെങ്കിൽ നമ്പറിൽ ബന്ധപ്പെടാം. വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ബെൽ ബട്ടൺ അമർത്തുക, എല്ലാ വീഡിയോസും കാണാൻ കഴിയും. അടുത്ത റൂം ഇത് അറ്റാച്ച് തന്നെയാണ്. വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ബെൽ ബട്ടൺ അമർത്തുക, എല്ലാ വീഡിയോസും കാണാൻ കഴിയും. മൂന്നാമത്തെ റൂം കാണാം. ഒരു കോമൺ ബാത്റൂം. അടുത്ത റൂം ഇതാ. വില ചോദിക്കുന്നത് 50 ലക്ഷത്തിൽ താഴെ, 18 സെൻറ്റ് സ്ഥലം, നല്ല കിച്ചൺ തന്നെയാണ്. 18 സെൻറ്റ് സ്ഥലം, 1650 സ്ക്വയർ ഫീറ്റ് വീട്, 4 ബെഡ്റൂമിൽ സ്റ്റോർ റൂം. വില ചോദിക്കുന്നത് 50 ലക്ഷത്തിൽ താഴെ. പറ്റാത്ത കിണർ, കിണർ നിറച്ച് വെള്ളമാണ്. ഈ 18 സെൻറ്റ് സ്ഥലത്ത് എല്ലാ കൂട്ടുമുണ്ട്. ചക്ക, മാങ്ങ, തെങ്ങ്, വാഴപ്പഴം എല്ലാം ഉണ്ട്.
ഈ 18 സെൻറ്റ് സ്ഥലം വീടും സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് 50 ലക്ഷത്ത് താഴെ. ഈ സ്ഥലങ്ങളെല്ലാം ഇതിൽപ്പെട്ടതാണ്. വീടിൻ്റെ ബാക്കിൽ പുറകിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരാധനകൾ എല്ലാം 1 കിലോമീറ്റർ മാത്രം. മുസ്ലിം പള്ളി, മദ്രസ 1 കിലോമീറ്റർ, സ്കൂളിലേക്ക് 1.25 കിലോമീറ്റർ, അമ്പലത്തേക്ക് അര കിലോമീറ്റർ, ക്രിസ്ത്യൻ പള്ളിയിലേക്ക് 1 കിലോമീറ്റർ, ഇലക്ട്രിസിറ്റി എല്ലാം അടുത്തുണ്ട്. നമ്പർ വിളിക്കൂ.